ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നലെ പതിവ് പോലെ എപ്പിസോഡ് റിവ്യൂ ഇടാൻ പറ്റിയില്ല, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ എന്നെ കാണാത്തപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു വന്ന എല്ലാവർക്കും, അതുപോലെ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ എന്നെ തിരക്കി വന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങൾ ഭയങ്കര ഉത്തരവാദിത്തമുള്ള ഓഡിയൻസ് ആണ് ഗൈസ്. സോ ഭയങ്കര സന്തോഷം. എന്നെ കണ്ടില്ലെങ്കിൽ തിരക്കിങ്ങ് വരും. ഭയങ്കര സ്നേഹമുള്ള സബ്സ്ക്രൈബേഴ്സാണ് നമ്മുടെ family. So thank you so much for that. എൻ്റെ ചാനൽ ഇത്ര ഗ്രോത്ത് ആവുമെന്നു, സോ നമ്മളെയൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഇത്ര ആളുകളൊക്കെ ഉണ്ടാവുമെന്നൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. സോ എനിക്കിതൊക്കെ ഭയങ്കര ഹാപ്പിനെസ് തരുന്നൊരു സാധനമാണ്. സോ നമ്മൾ ഇന്ന് അതുകൊണ്ട് പവർഫുള്ളായിട്ട് വീഡിയോ ആയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. സോ എപ്പിസോഡ് നമ്പർ 70 പോക്ക് ഭയങ്കര ഒരു ഇമ്പാക്റ്റ് എന്തായാലും ഹൗസിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കാര്യം മൊത്തത്തിൽ അൺഎക്സ്പെക്റ്റഡ് സാധനമായിരുന്നു. ഒരു അൻസിബ കെണ്ടി എന്ന് പറയാണ്. Apsara ടോപ്പ് 5-ൽ എന്തായാലും ഉണ്ടാവത്തില്ലെന്ന് എനിക്കറിയാം. അല്ല അൻസിബ, സ്വന്തം കാര്യത്തിൽ വല്ല കാൽക്കുലേഷനും ഉണ്ടോ? അല്ല, ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ അൻസിബയ്ക്ക് ഭയങ്കര കാൽക്കുലേഷനാണ്. സ്വന്തം കാര്യത്തിൽ കാൽക്കുലേഷൻ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നാളെ അൻസിബ കെട്ടും കെട്ടൊക്കെ എടുത്ത് സ്ഥലം വിടുമെന്നാണ് നമ്മൾ അറിഞ്ഞത്. അൻസിബയും കൂടെ പോയി കഴിഞ്ഞാൽ ഈ ഒരൊറ്റ നോമിനേഷൻ കൊണ്ട് 3 പേരാണ് ഔട്ടാവുന്നത്. മാത്രമല്ല അൻസിബ പോയി കഴിഞ്ഞാൽ നോറയ്ക്ക് പകുതി ആശ്വാസമാവും. ഋഷി മിക്കവാറും കരഞ്ഞ് തൂറി മെഴുകും അവിടെ കിടന്ന് അൻസിബ എങ്ങാനും പോവുകയാണെങ്കിൽ ഉള്ള കാര്യം പറഞ്ഞേക്കാളും മിക്കവാറും മതിലിയാടി അവനും കൂടെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഗൈസ് ഇന്നത്തെ എപ്പിസോഡ്. കൂടുതലൊന്നും പറയുന്നില്ല, ഭയങ്കര ബോറാണ് ഇപ്പോൾ ബിഗ് ബോസ് കണ്ടിരിക്കാൻ. സീരിയസ്ലി ഭയങ്കര ബോറാണ്. സോ ബിഗ് ബോസ് ബോറാവുന്നത് കൂട്ട് തന്നെ നമ്മുടെ വീഡിയോസും ഭയങ്കരമായിട്ട് ബോറാവുന്നുണ്ട്. കൂടുതലൊന്നും പറയാൻ നിൽക്കുന്നില്ല. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളൊരു 50K നിങ്ങൾ എത്തിക്കുക ഗൈസ്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ്സ് താഴെ എഴുതാൻ മറക്കരുത്. അപ്പോൾ ശരി, ബൈ.